ൊന്ന് അനന്തരം യഹോവ താൻ അരുളി ചെയ്തിരുന്നത് പോലെ സാറായെ സന്ദർശിച്ചു താൻ വാഗ്ദത്തം ചെയ്തിരുന്നത് യഹോവ സാറായിക്ക് നിവർത്തിച്ചു കൊടുത്തു അബ്രഹാമിന്റെ വാർദ്ധക്യത്തിൽ ദൈവം അവനോട് അരുളിച്ചതിരുന്ന അവധിക്ക് സാറ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു സാറ അബ്രഹാമിന് പ്രസവിച്ച മകന് അവൻ ഇസ്ഹാഖ് എന്ന് പേരിട്ടു ദൈവം അബ്രഹാമിനോട് കൽപ്പിച്ചിരുന്നത് പോലെ അവൻ തന്റെ മകനായ ഇസ്ഹാഖിന് എട്ടാം ദിവസം പരിച്ഛേദന കഴിച്ചു തന്റെ മകനായ ഇസ്ഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് നൂറു വയസ്സായിരുന്നു ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും എന്ന് സാറാ പറഞ്ഞു സാറാ മക്കൾക്ക് മുല കൊടുക്കുമെന്ന് അബ്രഹാമിനോട് ആർ പറയുമായിരുന്നു അവന്റെ വാർധക്യത്തിലല്ലോ ഞാനൊരു മകനെ പ്രസവിച്ചത് എന്നും അവൾ പറഞ്ഞു പൈതൽ വളർന്ന് മുലകുടി മാറി ഇസ്ഹാക്കിന്റെ മുലകുടി മാറിയ നാളിൽ അബ്രഹാം ഒരു വലിയ വിരുന്ന് കഴിച്ചു മിസ്രൈമ്യ ദാസി ഹാഗാർ അബ്രഹാമിന് പ്രസവിച്ച മകൻ പരിഹാസി എന്ന് സാറ കണ്ട് അബ്രഹാമിനോട് ഈ ദാസിയെയും മകനെയും പുറത്താക്കിക്കളക ഈ ദാസിയുടെ മകൻ എന്റെ മകൻ ഇസ്ഹാക്കിനോട് കൂടെ അവകാശിയാകരുത് എന്ന് പറഞ്ഞു തന്റെ മകൻ നിമിത്തം ഈ കാര്യം അബ്രഹാമിന് അനിഷ്ടമായി എന്നാൽ ദൈവം അബ്രഹാമിനോട് ബാലന്റെ നിമിത്തവും ദാസിയുടെ നിമിത്തവും നിനക്ക് അനിഷ്ടം തോന്നരുത് സാറാ നിന്നോട് പറഞ്ഞതിലൊക്കെയും അവളുടെ വാക്ക് കേൾക്ക ഇസ്ഹാക്കിൽ നിന്നുള്ളവരല്ലോ നിന്റെ സാക്ഷാൽ സന്തതിയെന്ന് വിളിക്കപ്പെടുന്നത് ദാസിയുടെ മകനെയും ഞാൻ ഒരു ജാതിയാക്കും അവൻ നിന്റെ സന്തതിയല്ലോ എന്നരുളി ചെയ്തു അബ്രഹാം അധികാലത്തെഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിന്റെ തോളിൽ വച്ചു കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു അവൾ പുറപ്പെട്ടു പോയി ബേർഷേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം അവൾ കുട്ടിയെ ഒരു കുറുങ്കാട്ടിൻ തണലിലിട്ടു അവൾ പോയി അതിനെതിരെ ഒരമ്പിൻപാട് ദൂരത്തിരുന്നു കുട്ടിയുടെ മരണം എനിക്ക് കാണേണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് കരഞ്ഞു ദൈവം ബാലന്റെ നിലവിളി കേട്ടു ദൈവത്തിന്റെ ദൂതൻ ദൂതനാകാശത്ത് നിന്ന് ഹാഗാറിനെ അവളോട് ഹാഗാറെ നിനക്കെന്ത് നീ ഭയപ്പെടേണ്ട ബാലൻ ഇരിക്കുന്നിടത്തു നിന്ന് അവന്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കും ചെയ്തു ദൈവം അവളുടെ കണ്ണു തുറന്നു അവളൊരു നീരുറവ കണ്ടു ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു അവൻ മരുഭൂമിയിൽ പാർത്തു മുതിർന്നപ്പോൾ ഒരു വില്ലാളിയായി തീർന്നു അവൻ പാരാൻ മരുഭൂമിയിൽ പാർത്തു അവന്റെ അമ്മ മിസ്രൈം ദേശത്തു നിന്ന് അവനൊരു ഭാര്യയെ കൊണ്ടുവന്നു അക്കാലത്ത് അഭിമേലക്കും അവന്റെ സേനാപതിയായ പീക്കോലും അബ്രഹാമിനോട് സംസാരിച്ചു നിന്റെ സകല പ്രവൃത്തിയിലും ദൈവം നിന്നോട് കൂടെയുണ്ട് ആകയാൽ നീ എന്നോടോ എന്റെ സന്തതിയോടോ എന്റെ കുലത്തോടോ വ്യാജം പ്രവർത്തിക്കാതെ ഞാൻ നിന്നോട് ദയ കാണിച്ചതുപോലെ നീ എന്നോടും നീ പാർത്തുവരുന്ന ദേശത്തോടും ദയ കാണിക്കുമെന്ന് ദൈവത്തെ ചൊല്ലി വിടവെച്ച് എന്നോട് സത്യം ചെയ്യുക എന്ന് പറഞ്ഞു സത്യം ചെയ്യാം എന്ന് അബ്രഹാം പറഞ്ഞു എന്നാൽ അബി മേലക്കിന്റെ ദാസന്മാർ അപകരിച്ച കിണർ നിമിത്തം അബ്രഹാം അബിമേലക്കിനോട് ഫത്സിച്ചു പറഞ്ഞു ഇതിന് അബി മേലക് ഇക്കാര്യം ചെയ്തത് ആരൊന്നും ഞാൻ അറിയുന്നില്ല നീ എന്നെ അറിയിച്ചിട്ടില്ല ഇന്നല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടുമില്ല എന്ന് പറഞ്ഞു പിന്നെ അബ്രഹാം അബിമേലക്കിന് ആടുമാടുകളെ കൊടുത്തു അവർ ഇരുവരും തമ്മിൽ ഉടമ്പടി ചെയ്തു അബ്രഹാം ഏഴ് പെണ്ണാട്ടുകുട്ടികളെ വേറിട്ട് നിർത്തി അപ്പോൾ അബിമേലക് അബ്രഹാമിനോട് നീ വേറിട്ടു നിർത്തിയ ഈ ഏഴ് പെണ്ണാട്ടുകുട്ടികൾ എന്തിന് എന്ന് ചോദിച്ചു ഞാൻ ഈ കിണർ കുഴിച്ചു എന്നതിന് സാക്ഷിയായി നീ ഈ ഏഴ് പെണ്ണാട്ടുകുട്ടികളെ എന്നോട് വാങ്ങണം എന്നവൻ പറഞ്ഞു അവർ ഇരുവരും അവിടെ വച്ച് സത്യം ചെയ്യുകൊണ്ട് അവൻ ആ സ്ഥലത്തിന് ബേർഷേബ എന്ന് പേരിട്ടു ഇങ്ങനെ അവർ ബേർഷേബയിൽ വെച്ച് ഉടമ്പടി ചെയ്തു അബിമേലക്കും അവന്റെ സേനാപതിയായ പീക്കോലും എഴുന്നേറ്റ് ഫലിസ്തീനയുടെ ദേശത്തേക്ക് മടങ്ങിപ്പോയി അബ്രഹാം ബേർഷേബിയിൽ ഒരു പിജുല വൃക്ഷം നട്ടു നിത്യദൈവമായ ഹോവയുടെ നാമത്തിൽ അവിടെ വച്ച് ആരാധന കഴിച്ചു അബ്രാഹാം കുറെ കാലം ഫലിസ്തീനയുടെ ദേശത്ത് പാർത്തു